KR Viswanathan എഴുതിയ കുഞ്ഞനുറുമ്പും കടലാസ് തോണിയും എന്നൊരു കൊച്ചു കഥ തങ്ങളുടെ പഠന പ്രവർത്തനത്തിലൂടെ ദേവഗംഗയും ദേവനന്ദയും കൂടി അവതരിപ്പിക്കുകയാണ്. മഴ വന്ന നേരത്ത് തൻ്റെ കുഞ്ഞി കൈകൾ കൊണ്ട് ഒരു കുസൃതി കുരുന്ന് ഒരു കടലാസ് തോണി ഉണ്ടാക്കുന്നു. അത് വെള്ളത്തിലൂടെ ഒഴുക്കിവിട്ട് അവൾ രസിക്കുന്നു. അത് ആർക്ക് സഹായമായി എന്നറിയണ്ടേ? പുഴയോരത്തെ മരത്തിൽ താമസിക്കുന്ന കുഞ്ഞനുറുമ്പിന് പുഴയെ പേടിയില്ലായിരുന്നു. എന്നും അവൻ പുഴ കാണും. എന്നാൽ ഒരു കാറ്റിൽ പുഴയിലേക്ക് വീണപ്പോഴാണ് യഥാർത്ഥ പുഴ എന്താണെന്ന് അവന് മനസ്സിലായത്.
എന്താ പരിപാടി? നീ എന്താ ഒന്നും അറിയാത്ത പോലെ? ഓ, മലയാളത്തിന്റെ പഠന പ്രവർത്തനമായിരിക്കും അല്ലേ? വേഗം വന്നിരിക്കേ. ഞാനെന്താ ചെയ്യേണ്ടത്? ഫാത്തിമ ഉറുമ്പിനെ ഉണ്ടാക്കിക്കൊണ്ടുവരും. ആദ്യം പുഴയുടെ ചാർട്ടും കൊണ്ടുവരും. ആണോ? ആ, രക്ഷപ്പെട്ടു. നമുക്ക് പണിയൊന്നുമില്ലല്ലോ. ഓ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. ഇനിയുള്ളതല്ലേ സംഭവം. അതിനെന്താ, ഉറുമ്പും പുഴയുമായി. നീയൊന്നും ആവശ്യമില്ലല്ലോ. ഇനിയുള്ളത് കടലാസ് വള്ളവും ആസ്വാദനക്കുറിപ്പും. ഒന്നെങ്കിൽ നീ കടലാസ് വള്ളം ഉണ്ടാക്ക്, അല്ലെങ്കിൽ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്ക്. ആസ്വാദനം എനിക്ക് എഴുതാനും അറിയില്ല, വെള്ളം എനിക്ക് ഉണ്ടാക്കാനും അറിയില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിനക്കൊന്നും കഴിയില്ല. ഞാനൊന്ന് അമ്മയെ കാണട്ടെ. എന്ത് പറഞ്ഞാലും അമ്മയുടെ അടുത്ത് എത്തിച്ചോളൂ. അന്നാ ഞാൻ കടലാസ് വെള്ളം ഉണ്ടാക്കാം. അല്ലെങ്കിൽ പാഠം വായിക്കാത്തവരെ എങ്ങനെ ആസ്വാദനക്കുറിപ്പ് എഴുതാം? ആസ്വാദനം എഴുതണമെങ്കിൽ 10 തവണ വായിക്കണമെന്നോ വരികൾക്കിടയിൽ വായിക്കണമെന്നോ ഒക്കെയല്ലേ ടീച്ചർ പറയുന്നത്. എന്റെ അമ്മ, മനുഷ്യർ ഒറ്റ തവണ വായിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. അപ്പോഴേ ഈ 10 തവണ വായിക്കാൻ. അതിന് നീ ഒരു തവണയെങ്കിലും വായിച്ചോ? വായിച്ചാലെന്താ, വായിച്ചില്ലെങ്കിൽ എന്താ, കഥ അറിഞ്ഞാ പോരെ. എന്നാ പിന്നെ നീ കഥ പറഞ്ഞേ. ബെറ്റാണോ? ആ, ബെറ്റ്. എന്ത് തരും? 5 മഞ്ച് തരാം. നീ പറ. വെള്ളത്തിൽ വീണ ഉറുമ്പ് കടലാസ് തോണി കയറി രക്ഷപ്പെട്ട് ആ തോണിയോട് നന്ദി പറഞ്ഞ കഥയല്ലേ? ഇതിനാണോ ഞാൻ 5 മഞ്ച് തരേണ്ടത്? ഇത്ര അറിഞ്ഞാ പോരെ, ഇതല്ലേ കഥ. പോരാ, ഈ കഥയുടെ സന്ദേശം അറിയണം. ഇത് പഠിച്ചിട്ടുള്ള പ്രയോജനം എന്താണെന്നോ അറിയണം. അതൊക്കെ എന്താണെന്ന് നിനക്കറിയാമോ? ഞാൻ ഇന്നലെ കഥ 10 തവണ വായിച്ചു. അപ്പോൾ എനിക്ക് എല്ലാം മനസ്സിലായി. എന്തൊക്കെയാണ് മനസ്സിലായത്? ഈ ലോകത്തെ പ്രയോജനമില്ലാത്ത വസ്തുക്കളില്ല. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന വസ്തുക്കൾ വരെ നമുക്ക് വലിയ പ്രയോജനമുണ്ട് എന്ന സന്ദേശം ഈ കഥയിലുണ്ട്. പിന്നെ പ്രകൃതി സ്നേഹം വളർത്താനും ചുറ്റുപാടുകളെ അറിയാനും ഈ പാഠം പഠിച്ചാൽ സാധിക്കും. അപ്പോ 5 മഞ്ച് നീ തരുമ്പോൾ ഞാൻ നിനക്ക് 2 എണ്ണം തരാം. മഞ്ചവിടെ കിടക്കട്ടെ. ഈ പാഠം എഴുതിയത് ആരാണെന്നെങ്കിലും നിനക്കറിയാമോ? അതെനിക്കറിയാം, KR Viswanathan എന്ന ആളല്ലേ? ഓ, അതെങ്കിലും പറഞ്ഞല്ലോ. അദ്ദേഹം ആരാണെന്നറിയാമോ? അറിയാമെങ്കിൽ പറ. അധ്യാപകനുമാണ്, കുട്ടികൾക്ക് വേണ്ടി കഥ എഴുതുന്ന ആളുമാണ്.